Ladies and gentleman, Rocky Bhai is back. Yes, finally. ഒരു റോ- ഒരു കെ ജി എഫ് ടൂവും കഴിഞ്ഞ് അണ്ണൻ പോയതാണ്. ആ പോക്കിന് പൂട പോലും വന്നില്ല.
അതെ അതെ.
അമ്മോ, അയ്യ, ഇതാരി തോക്കെടുത്ത് കൊടുക്കണതാണ് പല്ലി. ഇതെന്തോ ബോംബാ? എന്തോ സംഭവം? ഏ, ഇതൊരു ഫാമിലി ചാനലാണ്. ഏ,
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഈ- എടാ, ബോംബ് വെച്ചിട്ട് നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ അല്ലേ? അപ്പം ഇതെന്തൊരു അടൽസ് ഉള്ളിപ്പെടൂ ആ കാറിൻ്റെ അകത്ത് കിടന്നിട്ട്.
ആരെയാ കണി കണ്ടത്?
ഇത് കാണണോ? ഇനി അങ്ങോട്ട് ഞാൻ എന്ത് ചെയ്യും ദൈവമേ? അടിച്ചു കളയല്ലേ? എടേ, അടിച്ചു കളഞ്ഞ ഞാൻ എൻ്റെ ഒരു ഫി- ഡേ, കൊച്ചു പിള്ളേർ ആരെങ്കിലും കാണണമെങ്കിൽ അണച്ചിട്ട് പോടേ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. അണച്ചിട്ട് അടച്ചോ, ഇപ്പം നിർത്തിക്കോ.
അത് ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
നിർത്തി, ഞാൻ നിർത്തി വെച്ചേക്കണത്. കഴിഞ്ഞു, പോ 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 പോ. പണ്ട് നമ്മളിതേപോലെയാണ്, സിനിമയിൽ എന്തെങ്കിലുമൊക്കെ സീൻ വരുമ്പം ഏഹ്, സനിയായിരിക്കും. സനി അല്ലെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ ഇങ്ങനെ അടച്ചിട്ട് ആ വിടും, റൂമിൽ പോ. ഈശ്വരാ, ഇത് സ്പൂഫ് പടം ഇത്?
അല്ല, നമ്മൾ എന്താ പറഞ്ഞോണ്ടിരുന്നത്? സംസ്കാരം. ആ, സംസ്കാരം.
ഇതെന്ത് പണ്ടാരോടെ ഇത്? ഡേയ് ഡേയ്, ഇതെന്തിനടാ അത്? എടാ, ഈ പടത്തിനാണ് ഇത്ര നാളും നിങ്ങൾക്ക് ഷൂട്ട് ചെയ്തോണ്ടിരുന്നത്? ഇതൊന്നും രണ്ട് കളി കളിക്കാനാ? ഇയ്യ്, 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 ഇയ്യ്.
അയ്യടാ, അതിനൊക്കെ വേറെ ആളെ നോക്കണം. ഈ കുട്ടനതിനൊന്നും കിട്ടൂല. ആ, അതൊക്കെ എന്റെ സംസ്കാരത്തിന് നിരക്കാത്ത കാര്യങ്ങളാണ്.
കെ വി എൻ പ്രൊഡക്ഷൻ അണ്ണൻ വന്ന് ഷർട്ടൊക്കെ ഇട്ട് സംഭവമൊക്കെ കഴിഞ്ഞ് വേർത്ത് ഒളിച്ച്. ഓ എന്റെ പൊന്നളിയ, ഇതെന്തിനടേ ഇത്? എന്തിനോ നിങ്ങൾക്ക് എന്തിനാണ് തോന്നിയത്? നിങ്ങൾ പറയട്ടാ.
കൃഷ്ണൻകുട്ടി വരച്ചത് മറ്റതല്ലേ?
ശരി എന്നാ.